ചേട്ടാ, ഗാസ പാലസ്തീൻ വിഷയം വർഷങ്ങളായിട്ട് യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത്? കാരണം എനിക്കൊന്ന് അവസാന ലാപ്പിലേക്ക് എത്തിർന്നെന്ന് തോന്നുന്നു. എന്താണ് അതിൻ്റെ ഒരു സൊല്യൂഷൻ വരാൻ പോകുന്നത് ലാസ്റ്റ്?
ഇപ്പോൾ ഒരു ടെമ്പററി സീസ് ഫയറിനെ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം ആ, ആ, ട്രംപിന്റെ മധ്യസ്ഥതയിലാണ് ഈ ഒരു സൊല്യൂഷൻ അവർ കണ്ടുപിടിച്ചേക്കുന്നത്. ഒരു സീസ് ഫയർ ഇപ്പോ ഗാസയിൽ പ്രാവർത്തികമാണ്. ആ, ഗാസ ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്ന് ആ, ഹമാസിന്റെ തീവ്രവാദികൾ ഇസ്രയേലിൽ കയറി ആ, കൊണ്ടുപോയ ആ, ജൂതന്മാരുടെ ആ, കുറച്ചുപേര് ജീവനോടെ ഉണ്ടായിരുന്നു. അവരെ തിരിച്ചു കൊടുക്കുക, മരിച്ചുപോയവരുടെ ശരീരാവശിഷ്ടങ്ങൾ തിരിച്ചു കൊടുക്കുക, ഇതൊക്കെയായിരുന്നു ഈ ഒരു പാക്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോ തൽക്കാലം ഇപ്പൊ റോക്കറ്റ് ആക്രമണോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇപ്പോ നടക്കുന്നില്ല ആ, പ- ഇസ്രയേലില്, പ- പ- പാലസ്തീനില്. പക്ഷേ ആ, ഗാസ സ്ട്രിപ്പ് കംപ്ലീറ്റ്ലി തകർന്നു പോയിരിക്കുന്നു. ഇപ്പോ നേരത്തെയൊക്കെ ഒരുപാട് നല്ല നല്ല വീടുകളും വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ ഗാസയിലുണ്ടായിരുന്നു. ഇപ്പോ മിച്ചം ഒന്നുമില്ല. അവിടുത്തെ ലക്ഷക്കണക്കിന് മനുഷ്യർ, എനിക്ക് തോന്നുന്നു നാൽപ്പത് ലക്ഷത്തോളം മനുഷ്യരാണ് ഗാസയിലുള്ളത്. അവരൊക്കെ ചെറിയ ചെറിയ ടെന്റുകളിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ആഹ് അവിടെ ഭക്ഷണമില്ല, കുടിക്കാൻ വെള്ളമില്ല, വലിയ രീതിയിൽ അസുഖങ്ങൾ പെരുകയാണ്. പക്ഷേ എന്തായിരിക്കും ഇനി അടുത്ത പ്ലാൻ, എന്താണ് റീകൺസ്ട്രക്ഷന്റെ പ്ലാൻ, അതിനെപ്പറ്റി ഒരു ക്ലാരിഫിക്കേഷനും ഒരു ക്ലാരിറ്റിയും ഇതുവരെ വന്നിട്ടില്ല. അക്കൂടി തന്നെ പറയാനുള്ളത്, ഇസ്രയേലിന് ഇത്രയും നാളും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന അറബ് രാജ്യങ്ങൾ, സൗദി അറേബ്യ ഉൾപ്പെടെ ആ, എബ്രഹാം അക്കോർഡിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. അപ്പോൾ സൗദി അറേബ്യയും ഇസ്രയേലും ഇനി മുതൽ നല്ല ബന്ധത്തിലായിരിക്കും. ആ, മ- ബാക്കി അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ഇസ്രയേലായിട്ട് മെച്ച- മെച്ചപ്പെട്ട വ്യാപാര ബന്ധമൊക്കെ സ്ഥാപിക്കാൻ പോവുകയാണ്.
അങ്ങനെയാണെങ്കിൽ ഗാസയ്ക്ക് ഒരു മാറ്റം ഉണ്ടാകുമോ?
ആ, ഗാസയ്ക്ക് മാറ്റം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ആ, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ ഈ കഴിഞ്ഞ ഒരു രണ്ട് വർഷം അവിടെ ഇസ്രയേല് ബോംബ് ചെയ്തു ഗാസയെ. ഈ അറബ് രാജ്യങ്ങൾ കുറച്ച് ആ, പ്ര- പ്രഭാഷണങ്ങൾ നടത്തി അല്ലെങ്കിൽ കുറെ സ്റ്റേറ്റ്മെന്റുകൾ ഇറക്കിയെന്നതിനപ്പുറത്തേക്ക് ഗാസയ്ക്ക് വേണ്ടി കൃത്യമായി ഒന്നും ആരും ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു അവ- ഇവരെ പറ്റി ആരും ബോധേഡൊന്നുമല്ല. പിന്നെ ആ, അവരുടെ ഡൊമസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരെന്തെങ്കിലും ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് ഇറക്കും. അൾട്ടിമേറ്റ്ലി അമേരിക്കയാണ് ഈ ഗാസ, ഇസ്ര- ഇസ്രായേൽ ഒരു ചെറിയ രാജ്യമാണ്. ഇസ്രായേലിന് ഒരിക്കലും ഒറ്റയ്ക്ക് ഈ അറബ് രാജ്യങ്ങളായിട്ട് ഗുസ്തി പിടിക്കാനോ അല്ലെങ്കിൽ അതൊന്നും സാധിക്കില്ല. ഇപ്പൊ നമുക്ക് ഇറാന്റെ കാര്യം തന്നെ അറിയാം. ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റി അറ്റാക്ക് ചെയ്തത് അമേരിക്കയുടെ ബോംബറാണ്.
അതെ.
കാരണം വേറെ ഒരു ബോംബറിനും അത്, കാരണം മ- മ- മലയുടെ ഉള്ള് തുരന്നാണ് ആ ഫെസിലിറ്റി ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഇത് അമേരിക്കയുടെ യുദ്ധം ആയിരുന്നു. പ്രത്യേകിച്ച് ഇസ്രായേൽ അവസാനം ഈ ഖത്തറിൽ ഒരു ആക്രമണം നടത്തി. അതിനുശേഷമാണ് ഇമ്മീഡിയറ്റ്ലി സീസ് ഫയർ വന്നു, ആ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആക്കി. കാരണം ആ, അമേരിക്കയുടെ ഏറ്റവും വലിയ ബേസ് ഉള്ളത് ഇറാഖിലാണ്, ഈ- ഈ- ഇസ്- ഖത്തറിലാണ്.
ഖത്തറിൽ.
അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്ക ഇതിനകത്ത് ഇടപെട്ടു, യുദ്ധം അവസാനിച്ചു. പക്ഷെ റീകൺസ്ട്രക്ഷൻ ഇല്ലാത്ത കാര്യമാണ് ഏറ്റവും വലിയ പ്രശ്നം. അവിടെയും വേറൊരു ആർഗ്യുമെന്റ് ഉണ്ട്. ട്രംപിന്റെ കമ്പനി ആയിരിക്കും, അല്ലെങ്കിൽ ട്രംപിന്റെ കമ്പനി ഷെയർ ഹോൾഡേഴ്സ് ആയിട്ടുള്ള ഒരു കൺസോഷ്യം ആയിരിക്കും ഗാസയിലെ റീകൺസ്ട്രക്ഷൻ നടത്തുക.
ഉം.
അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്. അപ്പോൾ ഈ ഈ പൊളിച്ചു കളഞ്ഞതൊക്കെ ഇനി പണിയും, അതിന്റെ ബെനിഫിറ്റ് കിട്ടാൻ പോണത് ട്രംപിന്റെ സ്ഥാപനത്തിനായിരിക്കും എന്ന ഒരു ഒരു കോൺസ്പിരസി തിയറി, ഒരു ചർച്ച വലിയ രീതിയിൽ നടക്കുന്നുണ്ട്.
അപ്പം പൊളിച്ചതും ട്രംപ്, നിർമ്മിച്ചു കൊടുക്കാൻ ട്രംപ്.
അങ്ങനെ നിർമ്മിക്കുന്നതും ട്രംപ്. കാരണം ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാല് കുറച്ച് നാൾ ഇങ്ങനെയൊക്കെ ഇപ്പൊ ഒരു ടോണി ബ്ലെയറിന്റെ നേതൃത്വത്തില് ഒരു ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി ആയിരിക്കും ഇനി ഗാസയെ ഗവേൺ ചെയ്യുക എന്നായിരിക്കും എന്നാണ് ഇപ്പൊ ഒരു തീരുമാനം ഉണ്ടാക്കിയേക്കണത്. പക്ഷെ എത്ര നാൾ ഇങ്ങനെ ഭരിക്കാൻ പറ്റും? അത് കഴിയുമ്പോൾ ഇവര് ഒരു പിൻവാങ്ങി കഴിയുമ്പോൾ വീണ്ടും ഹമാസ് ഇതുപോലെ അറ്റാക്ക് നടത്തിയാലോ? അപ്പോൾ വീണ്ടും ഇസ്രായേൽ ബോംബ് ചെയ്യും, ഇത് പൊളിയും, ആയിരക്കണക്കിന് ആൾക്കാർ, നിരപരാധികളായുള്ള കുറെ മനുഷ്യർ മരിച്ചു പോകും.
അതെ,
ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരുന്നതും അത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈക്ലിക്കൽ പ്രോസസ്സ് പോലെ ഒരു പെർമനന്റ് സൊല്യൂഷൻ ഇല്ലാതെ ഇങ്ങനെ കടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോഴും വേറൊരു ചോദ്യം, ഈ റീകൺസ്ട്രക്ഷന് പേയ്മെന്റ് ആര് കൊടുക്കും? ഇസ്രായേലിനോട് ചോദിക്കാൻ പറ്റൂല.
ഇല്ല.
അമേരിക്കയ്ക്ക് അവരുടെ ഡൊമസ്റ്റിക് ഇഷ്യൂസ് ഉണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ യുക്രൈന് ഫണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ എത്ര എത്ര കൊടുക്കാൻ പറ്റും?
ഈ ഖത്തർ പോലുള്ള രാജ്യങ്ങളോ?
നാൽപ്പത് ലക്ഷം മനുഷ്യരാണ് വഴിയാധാരമായിട്ട് അവിടെ കിടക്കണത്. അപ്പോൾ എത്ര ഖത്തറിന് എത്ര കൊടുക്കാൻ പറ്റും? അങ്ങനെ ഒരു ചോദ്യമാണ്. അല്ലെങ്കിൽ സൗദി അറേബ്യ, അല്ലെങ്കിൽ ഈ അറബ് രാജ്യങ്ങൾ, ഈ കുറച്ച് അറബ് രാജ്യങ്ങൾ ഇപ്പോൾ അമ്പതിൽ പരം മുസ്ലിം രാജ്യങ്ങൾ ഈ ലോകത്തുണ്ട്. ഈ അറബ് രാജ്യങ്ങൾ ഈ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന കുറച്ച് രാജ്യങ്ങൾ ഒഴിച്ചാൽ ബാക്കി ഒന്നിന്റെയും ഈ സാമ്പത്തിക അവസ്ഥ അത്ര സ്ഥിരമൊന്നുമല്ല. അത് മാത്രമല്ല, എത്രത്തോളം ഇവർ കോൺട്രിബ്യൂട്ട് ചെയ്യും? കാരണം എല്ലാവർക്കും ഡൊമസ്റ്റിക് ആവശ്യങ്ങളുണ്ട്.
ഉം.
ഇപ്പൊ ഇവിടെ കുറെ പൈസ കൊടുത്തിട്ട് വീണ്ടും ഇത് തന്നെ ആക്ക ആവർത്തിച്ചു കഴിഞ്ഞാൽ ഡൊമസ്റ്റിക് ഓഡിയൻസിനെ ഇവര് ആൻസറബിൾ ആണ്. അങ്ങനെ ഒരു ഇഷ്യൂ ആണ്. അതാണ് ഇസ്രായേൽ പാലസ്തീൻ ഇഷ്യൂവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ വേറൊരു കാര്യം, ഈ രണ്ട് വർഷം എന്തുകൊണ്ട് ഈ യുദ്ധം കണ്ടിന്യൂ ചെയ്തു എന്നൊരു കാര്യമുണ്ട്.
അതെ,
അതിനുള്ള റീസൺ, ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വലിയ രീതിയിൽ അഴിമതി ആരോപണങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ പാർട്ടി ഭൂരിപക്ഷ പാർട്ടിയൊന്നുമല്ല. നൂറ്റി ഇരുപത് അംഗങ്ങളാണ് അവിടുത്തെ നെസെറ്റ്, അവിടുത്തെ പാർലമെന്റിലുള്ളത്. അവിടെ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് മുപ്പത് അടുത്തേ ഉള്ളൂ. പിന്നെ കുറെ കൊയിലീഷൻ ആണ് ഈ സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ യുദ്ധം അവസാനിപ്പിക്കുന്ന സമയത്ത് ഒരു ഈ സർക്കാർ തന്നെ നിലത്ത് വീണേക്കാം. അപ്പോൾ ഈ നിലത്ത് വീഴുന്ന അതെ, ഇപ്പൊ അദ്ദേഹം പ്രധാനമന്ത്രി ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു ഇമ്മ്യൂണിറ്റി ഉണ്ട്.
പുതിയൊരു അധികാരം വന്നേക്കാം.
അദ്ദേഹത്തിനെതിരെ ഈ അന്വേഷണമൊന്നും ഇപ്പൊ നടക്കൂല. അപ്പോ ഏത് നിമിഷം വേണമെങ്കിലും നെതന്യാഹുവിന് ഭരണമായി ഒഴിയേണ്ടി വരും. ആ നിമിഷം അദ്ദേഹത്തിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കപ്പെടും. അത് അദ്ദേഹത്തിന് അറിയാം. അതിനും അദ്ദേഹം ഇതിനെ ഉപയോഗിച്ചു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. പക്ഷെ അതാണ് ഇതിന്റെ പ്രശ്നം. എനിക്ക് തോന്നുന്നു അബാൻഡൻഡ് ആയ കുറെ ജനങ്ങളാണ് പലസ്തീനിലുള്ളത്, ഗാസയിലുള്ളത്. കാരണം പലസ്തീനിയൻ അതോറിറ്റിയുടെ അണ്ടറിലാണ് ബാക്കി വെസ്റ്റ് ബാങ്ക് എന്നുള്ള പ്രദേശം. അവിടെ പ്രശ്നങ്ങളില്ല. ഗാസയിലാണ്, ഈ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ഗാസയിലാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ നടന്നത്. അപ്പോൾ ഒന്ന്, ഗാസ ബോർഡർ ഷെയർ ചെയ്യണത് ഈജിപ്തിലേക്കാണ്. ഈ കഴിഞ്ഞ ഈ അവസാന ഭാഗമുണ്ടല്ലോ, ഈ യുദ്ധത്തിന്റെ അവസാന ഭാഗം, ഈജിപ്റ്റ് അവരുടെ വലിയ രീതിയിലുള്ള സൈനിക വിന്യാസം ഈ റാഫ ബോർഡറിൽ നടത്തിയിരുന്നു, ഈ ഗാസയായിട്ടുള്ള ബോർഡറിൽ നടത്തിയിരുന്നു. കാരണം അവർ എക്സ്പെക്ട് ചെയ്തത് ഗാസയിൽ നിന്ന് അഭയാർത്ഥി പ്രവാഹം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ അഭയാർത്ഥികളെ തടയാൻ വേണ്ടിയിട്ടാണ് ഇവര് മറ്റേ ഈജിപ്റ്റ് അവരുടെ സൈനികരെ അവിടെ കൊണ്ട് നിർത്തിയത്. അപ്പൊ ഒന്ന് ഓർത്ത് നോക്കണം, ഇപ്പുറത്ത് ഈജിപ്റ്റ് ഉണ്ട്, തൊട്ടപ്പുറത്ത് ലെബനൻ ഉണ്ട്, മോളിൽ ലെബനൻ ഉണ്ട്, ഇതെല്ലാം മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാണ്. സൈഡിൽ ജോർദാൻ ഉണ്ട്. ഇവരാരും ഈ മനുഷ്യരെയൊക്കെ ഒരു അഭയം കൊടുക്കുക എന്നുള്ള ഒരു വാതിൽ തുറന്നില്ല ഇവരാരും. അപ്പോ അത് കാരണം ഇവർക്കറിയാം വലിയ രീതിയിൽ അഭയാർത്ഥി പ്രവാഹം ഉണ്ടായി കഴിഞ്ഞാൽ ഇവർ രാജ്യത്തെ അത് ഡീസ്റ്റെബിലൈസ് ചെയ്യുമെന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം.
അതെ,
അപ്പോ
അത് ഡൊമസ്റ്റിക് ആയിട്ടുള്ള മനുഷ്യരാണെങ്കിൽ ഇടപെടും.
ഇടപെടും നാച്ചുറലി. പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോഴത്തേക്കും അവർ സഹിക്കുക, അവർ സമ്മതിക്കില്ല. അവിടെയാണ് ഇതിന്റെ പ്രശ്നം മുഴുവനുള്ളത്. കാരണം ഇവർക്ക് ഇവരെ ആരും ഇവരെ അക്സെപ്റ്റ് ചെയ്യണില്ല, ഗാസയിലെ സിറ്റിസൺസിനെ ആരും അക്സെപ്റ്റ് ചെയ്യണില്ല. ഇവർക്ക് എങ്ങനെ ഒരു ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയോട് പറയാം നിങ്ങൾ സഹായിക്കുക? കാരണം ഇവർ സഹായിച്ചിട്ടില്ല. പിന്നെ പലസ്തീനോ ഒരു ഗാസയെ സപ്പോർട്ട് ചെയ്തത്, ഹമാസിനെ സപ്പോർട്ട് ചെയ്തത് ഇറാനാണ്. ഇറാന്റെ അവസ്ഥ ഇപ്പോൾ വളരെ പരിതാപകരമാണ്. പിന്നെ അവർക്ക് ലെബനനിലെ ഹിസ്ബുള്ളകളെ സപ്പോർട്ട് കിട്ടിയിരുന്നു. ഹിസ്ബുള്ളകളെ ഇസ്രായേൽ നിലംപരിശാക്കി. സിറിയയിൽ ഒരു ഗവൺമെന്റ് ചേഞ്ച് വന്നു. ഇപ്പൊ സിറിയയും ഇസ്രായേലും തമ്മിൽ സംഘർഷമില്ല. സിറിയയും ഇസ്രായേലും തമ്മിൽ നല്ല ബന്ധ നല്ല ബന്ധമാണ്, പൊരുത്തപ്പെട്ടാണ് മുന്നോട്ട് പോകുന്നത്.
പൊരുത്തപ്പെട്ടു പോകുന്നുണ്ട്.
നേരത്തെ ഈ യമനിലെ ഹൂത്തികൾ ഹൂത്തികള് ഇറാന്റെ ഒരു പ്രോക്സി ആയിരുന്നു. അമേരിക്കൻ ഷിപ്സിനെയൊക്കെ അറ്റാക്ക് ചെയ്യുമായിരുന്നു. ഇപ്പോ ട്രംപ് അവിടെ പോയി ബോംബിട്ടു, ആ പ്രശ്നം സോൾവ് ആക്കി.
അത് അവിടെ തീർന്നു.
ഇറാനില് ആഭ്യന്തര വലിയ പ്രശ്നങ്ങളുണ്ട്. എന്റെ ഒന്ന് എന്താന്ന് വെച്ചാൽ അവിടുത്തെ ആ മനുഷ്യര് ഈ മത നിയമങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ അവിടെ പർദ്ദ ഇടണം, തട്ടിടണം എന്നൊക്കെ ഭയങ്കര നിർബന്ധമുള്ള ഒരു സ്ഥലമാണ് അവിടെ. അപ്പോൾ അങ്ങനെ ഒരു റെസിസ്റ്റൻസ് ഇറാനിൽ നിന്നുണ്ട്. പിന്നെ എപ്പോഴും ഇറാന്റെ ഇക്കോണമി ഒരു ക്ലോസ്ഡ് ഇക്കോണമിയാണ്. ഒരുപാട് സാങ്ഷൻസ് അമേരിക്ക ഇറാന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇന്ത്യ ഇറാനിൽ നിന്നും ഓയിൽ ഇമ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്കിനി ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്യാനില്ല ഇറാനിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വേറൊരു സപ്പോർട്ടൊന്നും ഗാസയ്ക്ക് കിട്ടാനില്ല. ഹിസ്ബുള്ളകൾ തീർന്നു, ഹൂത്തികൾ തീർന്നു, ഇറാൻ തീർന്നു. പിന്നെ ഈജിപ്റ്റ് വർഷങ്ങളായിട്ട് ഇസ്രായേലായിട്ട് യുദ്ധത്തിനൊന്നും പോയിട്ടില്ല. സിറിയയിലും പ്രശ്നങ്ങളില്ല ഇപ്പോൾ. സിറിയയില് പുതിയ സർക്കാർ വന്നു. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇനി ഗാസ ഒറ്റപ്പെട്ട ഒരു ഇതാണ്. ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സപ്പോർട്ടിനെ കിട്ടാനുള്ളൂ. അപ്പോൾ അവിടുത്തെ മനുഷ്യരുടെ അവസ്ഥ
മനുഷ്യരുടെ അവസ്ഥയൊന്നും അങ്ങനെ തന്നെ ആയിരിക്കും.
മനുഷ്യരുടെ അവസ്ഥ വളരെ മോശം എന്ന് വെച്ചാൽ വളരെ കഷ്ടപ്പാടാണ് അവിടെ. ഭക്ഷണം ഇല്ല കഴിക്കാനായിട്ട്. ഒരുപാട് ഹോസ്പിറ്റൽസ് ഒക്കെ ഒരുപാട് ബോംബ് ചെയ്ത് കളഞ്ഞു ഇസ്രായേൽ. കാരണം ഒന്ന് റീസൺ എന്താന്ന് വെച്ചാൽ ഗാസയുടെ അടിയിൽ കൂടെ തുരങ്കങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു.
ഉം.
ഈ ഹമാസ് തീവ്രവാദികൾ ഉപയോഗിച്ചിട്ടിരുന്ന തുരങ്കങ്ങളാണ്. അപ്പോ അത് പലപ്പോഴും ഈ ഹോസ്പിറ്റൽസിന്റെ അടിയിൽ കൂടെയും അവിടുത്തെ ആരാധനാലയങ്ങളുടെ അടിയിൽ കൂടെയൊക്കെ പോയിരുന്നു. അപ്പൊ പലപ്പോഴും ഇതിനെയൊക്കെ മിലിറ്ററി ടാർഗറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആ, ഈ ഹോസ്പിറ്റൽസിനെയും ഇത് ബാധിക്കുമായിരുന്നു.
അങ്ങനെ ഹോസ്പിറ്റൽ
അപ്പോൾ ഒരുപാട് ആൾക്കാർ, ഈ പരിക്കേറ്റ മനുഷ്യര് ഗാസയിലുണ്ട്. അവർക്ക് മെച്ചപ്പെട്ട ഹെൽത്ത് കെയർ ഫെസിലിറ്റീസ് ഇല്ല, അവർക്ക് കഴിക്കാൻ ഭക്ഷണമില്ല, അവർക്ക് കുടിക്കാൻ വെള്ളമില്ല, അവർക്ക് കിടക്കാൻ ആ, വീടില്ല. ഇതൊക്കെയാണ് ഗാസയുടെ ഇന്നത്തെ അവസ്ഥ. അതും ഒരു ഗ്ലോബൽ അമേരിക്കയ്ക്കും ഇസ്രയേലിന്റെയും അല്ലെങ്കിൽ ചില നേതാക്കന്മാരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ആ, ബലിയാടായ കുറെ മനുഷ്യരാണ്.
ബലിയാടായ.
ഹമാസും ഇതിന് ഉത്തരവാദികളാണ്. കാരണം രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ ഏഴില് പ്രത്യേകിച്ച് പ്രകോപനം ഒന്നുമില്ലാതെയാണ് ഇസ്രയേലിൽ പോയി ആയിരക്കണക്കിന് മനുഷ്യർ, ആയിരത്തിലധികം മനുഷ്യരെ കൊന്നു കളഞ്ഞത്. അതിനകത്ത് കുഞ്ഞുങ്ങളും സ്ത്രീകളും, ആ, പല സ്ത്രീകളെയും വലിയ രീതിയിൽ ബലാത്സംഗം ചെയ്തു, ആ, അവരെ കൊന്നു കളഞ്ഞു. ഭയങ്കര ബ്രൂട്ടലായിരുന്നു ആ ഇൻവേഷൻ. അപ്പോൾ അതിനുശേഷം ഇസ്രയേൽ അറ്റാക്ക് ചെയ്തു, അതും ബ്രൂട്ടലായിരുന്നു. ഇതൊന്നിലും പെടാതെ കുറെ മനുഷ്യരാണ് അവിടെ മരിച്ചു വീണതും അവിടെ ദുരിതം അനുഭവിക്കുന്നതും.